പിസ്സ ആദ്യമായി ഉണ്ടാക്കിയ രാജ്യം ഏത്? ഉത്തരം ഇറ്റലി. വാനില എടുക്കുന്നത് ഏത് പൂവിൽ നിന്നാണ്? ഉത്തരം ഓർക്കിഡ്. ഇവയിൽ ബൂട്ടിൻ്റെ ആകൃതിയിലുള്ള രാജ്യം ഏത്? ഉത്തരം ഇറ്റലി. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭൂകമ്പം ഉണ്ടായ രാജ്യം ഏത്? ഉത്തരം ജപ്പാൻ. കരയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം ഏത്? ഉത്തരം മുള. അമിതഭാരം ഉള്ളവർ ഏറ്റവും കൂടുതൽ ഉള്ള രാജ്യം ഏത്? ഉത്തരം നൗറു. ലോകത്തിലെ ഒരേയൊരു ഫ്ലോട്ടിംഗ് നാഷണൽ പാർക്ക് എവിടെയാണ്? ഉത്തരം ഇന്ത്യ. ഇവയിൽ ഒരു നദിയുടെ പേരിൽ അറിയപ്പെടുന്ന രോഗം ഏത്? ഉത്തരം എബോള. ടൈഫോയിഡ് ബാധിക്കുന്ന ശരീരഭാഗം ഏത്? ഉത്തരം ചെറുകുടൽ. ക്ഷയരോഗം ഏറ്റവും കൂടുതൽ ഉള്ള രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ജഹാംഗീർ ചക്രവർത്തിയുടെ മറ്റൊരു പേരെന്ത്? ഉത്തരം സലീം. തേയിലയുടെ ജന്മദേശം എവിടെ? ഉത്തരം ചൈന. തേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷി ഏത്? ഉത്തരം പൊന്മാൻ. സൗരോർജത്തിൽ പറന്ന ആദ്യ വിമാനം ഏത്? ഉത്തരം ഇമ്പൾസ് ടു. ഇവയിൽ പേശികൾ ഇല്ലാത്ത അവയവം ഏത്? ഉത്തരം ശ്വാസകോശം. ഇന്ത്യയിലെ ആദ്യത്തെ ടെലിവിഷൻ സെന്റർ എവിടെ? ഉത്തരം ന്യൂഡൽഹി. ജോർജിയയുടെ കറൻസി ഏത്? ഉത്തരം ലാറി. പുഷ്പങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന പുഷ്പം ഏത്? ഉത്തരം റോസ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന രണ്ടാമത്തെ ഭാഷ ഏത്? ഉത്തരം അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.